ഇനി ഈ ചോദ്യം നോക്കാം. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു സമപാർശ്വ ത്രികോണം ഉണ്ടാക്കണം. ഉയരം പാദത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാകണം. പരപ്പളവ് പന്ത്രണ്ട് ചതുരശ്ര മീറ്ററുമാകണം. ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം എന്തായിരിക്കണം എന്നാണ് ചോദ്യം. നിങ്ങൾ ആ ചോദ്യം നമ്പർ എഴുതാ തുടർച്ചയായി. ഇതിൽ ഈ പറയുന്നത് ത്രികോണത്തിന്റെ പാദത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാകണം ഉയരം. അപ്പോൾ പാദവും ഉയരവും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്. നമുക്കറിയാം ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് അര ഗുണിക്കണം പാദം ഗുണിക്കണം ലംബം ഉയരം. ഇവിടെ പാദത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാകണം എന്നാണ് പറഞ്ഞത് ഉയരം. അപ്പൊ ഉയരം എന്തുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്? പാദവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പാദം നമ്മൾ എക്സ് ആയി എടുത്താൽ ഉയരം എന്തായിരിക്കും? ഉയരം എക്സ് മൈനസ് രണ്ടായിരിക്കും. നമുക്ക് അങ്ങനെ തുടങ്ങാം. പാദം എക്സ് ആയി എടുക്കുന്നു, ഉയരം എക്സ് മൈനസ് രണ്ട്. പാദത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാണ് ഉയരം. തിരിച്ച് നമ്മൾ ഉയരം എക്സ് ആയി എടുത്താലോ? ഉയരം എക്സ് ആയി എടുത്താൽ പാദം എന്തായിരിക്കണം? എക്സ് പ്ലസ് രണ്ടായിരിക്കണം. പാദം ഉയരത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാണ്. തിരിച്ചു പറയുകയാണെങ്കിൽ ഉയരം പാദത്തേക്കാൾ ആ ഉയരം പാദത്തേക്കാൾ രണ്ട് മീറ്റർ കുറവാണ്. തിരിച്ചു പറഞ്ഞാൽ പാദം ഉയരത്തേക്കാൾ രണ്ട് മീറ്റർ കൂടുതലാണ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ പരപ്പളവ് എഴുതാം. എന്താ പരപ്പളവ്? അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം സമം പരപ്പളവ്. അര ഗുണിക്കണം പാദം ഗുണിക്കണം ഉയരമാണ് പരപ്പളവ് അല്ലെങ്കിൽ ലംബം. അപ്പോ അര into x into x minus രണ്ട് സമം പന്ത്രണ്ട് എന്ന് കിട്ടും. അര into x into x minus രണ്ട് സമം പന്ത്രണ്ട്. ഇവിടെ അര എന്ന് പറഞ്ഞാൽ ഒന്നേ ബൈ രണ്ട്, ഹരിക്കണം രണ്ടാണ്. ഈ ഹരിക്കണം രണ്ട് ഇങ്ങോട്ട് പോകുമ്പോൾ എന്തായി മാറും? ഗുണിക്കണം രണ്ടായി മാറും. അപ്പോൾ എക്സ് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് സമം പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എന്നാവും. എക്സ് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് സമം പന്ത്രണ്ട് ഇൻറ്റു രണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, എക്സ് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് സമം ഇരുപത്തിനാല് എന്ന് എഴുതാം. എക്സ് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് സമം ഇരുപത്തിനാല്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായി മാറി? എക്സിനെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ്. അപ്പൊ എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് സമം ഇരുപത്തിനാല്. എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് സമം ഇരുപത്തിനാല് എന്നായി മാറുന്നു. ഇത് ഒരു രണ്ടാംകൃതി സമവാക്യമാണ്. ഈ രണ്ടാംകൃതി സമവാക്യത്തിന് നമ്മൾ എങ്ങനെയാണ് പരിഹാരം കാണുക ആലോചിച്ച് നോക്കാം. എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് സമമല്ലേ ഇവിടെ ഉള്ളത് അല്ലെ? അപ്പൊ ഇതിനെ വർഗം തികക്കണം. ഇപ്പൊ ഇത് വർഗത്തികവല്ല ഉള്ളത്, എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെ രണ്ട് എക്സ് ആണ്. അപ്പൊ എക്സിന്റെ ഗുണകം എത്രയാണ്? എക്സിന്റെ ഗുണകം രണ്ടാണ്. നമ്മൾ എങ്ങനെയാണ് വർഗത്തികവാണെങ്കിൽ സ്ഥിരസംഖ്യാപദം എന്തായിരിക്കണം?
എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗമായിരിക്കണം. എക്സിന്റെ ഗുണകം രണ്ടാണ്. അപ്പോ എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗം, അപ്പൊ എത്ര? ഒന്ന് സ്ക്വയർ. എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് സ്ക്വയർ എന്നാണ് വേണ്ടത്. എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് സ്ക്വയർ സമം ഇരുപത്തിനാല് പ്ലസ് ഒന്ന് സ്ക്വയർ. മനസ്സിലായല്ലോ? എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് സ്ക്വയർ സമം ഇരുപത്തിനാല് പ്ലസ് ഒന്ന് സ്ക്വയർ എന്നാണ് വേണ്ടത്. എങ്ങനെയാ ഒന്ന് സ്ക്വയർ എന്ന് മനസ്സിലായല്ലേ? രണ്ട് എക്സ് എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് സ്ക്വയറുടെ വർഗം തികയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് ഏത് രൂപത്തിലായി? എ സ്ക്വയർ മൈനസ് രണ്ട് A B plus B square ആയി. അപ്പൊ ഇതൊരു പൂർണ്ണവർഗമാണ്. ഏതിന്റെ വർഗം? എക്സ് മൈനസ് ഒന്നിന്റെ വർഗമാണ് ഇതുള്ളത്, അല്ലെ? അപ്പൊ എക്സ് മൈനസ് ഒന്ന് ഹോൾ സ്ക്വയർ സമം നമുക്ക് എന്ത് എഴുതാം? ഇരുപത്തി അഞ്ച് എന്ന് എഴുതാം. എക്സ് മൈനസ് ഒന്നിന്റെ വർഗമാണ് ഇരുപത്തഞ്ച്. ഈ ഒരു സമവാക്യം നമ്മൾ നേരത്തെ ഇവിടെ ഒരു സമവാക്യം, ഇതാ രണ്ടാമത്തെ സമവാക്യം കിട്ടിയല്ലോ. ഈ സമവാക്യത്തിന്റെ മറ്റൊരു രൂപമാണ് ഈ എക്സ് മൈനസ് ഒന്ന് ഹോൾ സ്ക്വയർ സമം ഇരുപത്തഞ്ച്. നമ്മൾ പഠിച്ച രീതി ഉപയോഗിച്ചിട്ട് ഇതിന്റെ പരിഹാരം കാണാൻ എളുപ്പമാണ്, അല്ലെ? എക്സ് മൈനസ് ഒന്ന് ഹോൾ സ്ക്വയർ സമം ഇരുപത്തഞ്ച് വന്നാൽ എന്തായിരിക്കും? എങ്ങനെയാണ് പരിഹാരം കാണുക? ആ അതിന്റെ വർഗമൂലം കണ്ടാൽ മതി. അപ്പൊ എക്സ് മൈനസ് ഒന്നിന്റെ വർഗമാണ് ഇരുപത്തഞ്ച്. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്താ? എക്സ് മൈനസ് ഒന്ന് സമം റൂട്ട് ഓഫ് ഇരുപത്തിയഞ്ച് എന്ന് എഴുതുന്നു. അപ്പൊ എക്സ് മൈനസ് ഒന്ന് സമം നമുക്ക് ഇവിടെ എഴുതാം റൂട്ട് ഇരു റൂട്ട് ഓഫ് ഇരുപത്തഞ്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് വരക്കണം. അപ്പൊ എക്സ് മൈനസ് ഒന്ന് സമം അഞ്ച്. എക്സിൽ നിന്ന് ഒന്ന് കുറച്ചാലാണ് അഞ്ചാവുക. അപ്പൊ എക്സ് എത്ര? എക്സ് സമം അഞ്ച് പ്ലസ് ഒന്നാണ്. എക്സിൽ നിന്ന് ഒന്ന് കുറച്ചാൽ അഞ്ചാവും. അപ്പൊ എക്സ് സമം അഞ്ച് പ്ലസ് ഒന്ന് ആറ്. അപ്പൊ എക്സ് സമം ആറ് എന്നായി മാറും. എക്സ് സമം ആറ്. മനസ്സിലായല്ലോ? അപ്പൊ എക്സ് സമം ആറ് എന്ന് പറയുമ്പോൾ എന്താണ് എക്സ് ഇവിടെ? എക്സ് എന്ന പാദമാണ് എക്സ്, പാദം എക്സ്. അപ്പൊ പാദം ആറും ഉയരം എത്ര? നാലുമാണ്. അപ്പൊ പരപ്പളവ് എത്ര? അര ഇൻറ്റു ആറ് ഇൻറ്റു നാല്. അര ഇൻറ്റു ആറ് ഇൻറ്റു നാല് എന്ന് പറയുമ്പോൾ അര ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു അര, പന്ത്രണ്ട് കിട്ടി. ശരിയാണ്. നമുക്ക് എഴുതാം പാദം ആറ് മീറ്റർ എന്നും ഉയരം നാല് മീറ്റർ എന്നും എഴുതാം. പക്ഷെ ചോദ്യത്തിൽ പറയുന്നത് ആ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ കണക്കാക്കണമെന്നാണ്. ആ ത്രികോണം ഒന്നുകൂടി വരക്കാം. ഈ ഈ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കണം. നമുക്കിപ്പോ ഇവിടെ കിട്ടിയത് പാദം ആറ് മീറ്റർ കിട്ടിയിട്ടുണ്ട്, ഉയരം നാല് മീറ്റർ. ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. സമപാർശ്വ ത്രികോണത്തിന്റെ ലംബം അല്ലെങ്കിൽ ഉയരം പാദത്തിനെ സമഭാഗം ചെയ്യും. അപ്പൊ രണ്ട് തുല്യ ത്രികോണങ്ങളായി മാറും, രണ്ട് തുല്യ മട്ട ത്രികോണങ്ങളായി മാറും എന്ന് ഓർമ്മിക്കണം. അപ്പൊ ഇവിടെ നാല് മീറ്ററും ഇവിടെ എന്തായിരിക്കും ഇപ്പോ മൂന്ന് മീറ്ററുമാണ്. ഇനി ഈ ഒരു മട്ട ത്രികോണം നമ്മൾ പരിഗണിക്കാം. മൂന്ന് മീറ്റർ നാല് മീറ്റർ. അപ്പൊ കർണം എന്തായിരിക്കും? അഞ്ച് മീറ്റർ ആയിരിക്കും. മൂന്ന് മീറ്റർ നാല് മീറ്റർ അഞ്ച് മീറ്റർ. നിങ്ങൾ പൈതഗോറസ് തിയറം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായി മാറിയത്? മൂന്ന് നാല് അഞ്ച് അല്ലെ? അപ്പൊ ഇത് അഞ്ചാണ്, ഇതും അഞ്ച്. അപ്പൊ താഴെ ആറ്. അപ്പൊ നമുക്ക് ത്രികോണത്തിന്റെ വശങ്ങൾ എന്ത് എഴുതാം? അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ ആറ് മീറ്റർ എന്നിങ്ങനെ എഴുതാം. മനസ്സിലായല്ലോ? അതൊന്ന് എഴുതി നോക്കി പഠിക്കുക.